ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പല പെൺകുട്ടികളെയും കാണാതെ പോകുന്നത് നമ്മുടെ നാട്ടിൽ ഏതാണ്ട് നിത്യസംഭവമായി മാറിയിട്ടുണ്ട്. അവരെ കാണാനില്ല. പോലീസ് ആദ്യം കുറച്ചൊരു അനാസ്ഥയൊക്കെ കാണിക്കുമെങ്കിലും പോലീസ് അന്വേഷിച്ച് തുടങ്ങുമ്പോഴേക്കും പെൺകുട്ടി എത്തേണ്ടിടത്ത് എത്തിയിട്ടുണ്ടാകും. ശക്തമായ കരങ്ങളിലാകുമ്പോൾ അറിയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് പോലും പുറത്തു പറയാൻ ഭയമായിരിക്കും. ജസ്ന മരിയ ജെയിംസിനെ പോലെ അത്തരം കേസുകൾ അന്വേഷിക്കുന്ന അന്വേഷണ ഉദ്യോഗസ്ഥർ പോലും ഞങ്ങൾക്ക് അറിയാം എവിടെയുണ്ടെന്ന്, പക്ഷേ പറയാൻ ഭയമാണ്. അവർക്ക് അങ്ങനെ ഒരു സൂചനയെങ്കിലും പബ്ലിക്കിനോ ഈ പെൺകുട്ടിയുടെ ഈ പെൺകുട്ടിയുടെ പേരൻസിനോ നൽകാൻ സാധിക്കണമെങ്കിൽ അവരുടെ ആ ഔദ്യോഗിക കുപ്പായം അഴിച്ചു വെക്കേണ്ടി വരും. ആ കുപ്പായത്തിനകത്ത് നിന്നിട്ട് അവർക്കത് പറയാൻ കഴിയില്ല. അങ്ങനെ എത്രയെത്ര പെൺകുട്ടികൾ നമ്മുടെ നാട്ടിൽ നിന്ന് നിഷ്കാസനം ചെയ്യപ്പെട്ടു കഴിഞ്ഞു. ഇവരൊക്കെ എവിടെയാണ് പോയതെന്നറിയില്ല. ചേകനൂർ മൗലവി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജൂലൈ ഇരുപത്തിയൊൻപതാം തീയതി കാണാതായതും ഇതേ മണ്ണിൽ. അങ്ങനെ കേരളം ഒരുപാട് ദുരൂഹതകളുടെ മണ്ണായി അവശേഷിക്കുകയാണ്. ജോസഫ് മാഷിന്റെ കയ്യും കാലും വെട്ടിയ മഴുവുമായി സവാദ് എന്ന പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ ഒളിച്ചോടി. കേരളത്തിന് പുറത്ത് ഒരുപാട് വിദേശ രാജ്യങ്ങളിൽ തപ്പിത്തടഞ്ഞു നടന്നു അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ണൂരുണ്ടായിരുന്നു. വേഷം മാറ്റിയിട്ടില്ല, അതേ വ്യക്തി തന്നെ. പത്തു വർഷത്തോളം ഈ കണ്ണൂര് താമസി താമസിച്ച സവാദിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ട് പോലും പിടിക്കാൻ കഴിഞ്ഞില്ല. കൂട്ടുപ്രതികളായ പത്ത് മുപ്പത്തിയഞ്ച് പേരെ പൊക്കിയിട്ടും ഒന്നാം പ്രതിയായ സവാദിനെ ഈ മൂക്കിൻ തുമ്പിൽ നിന്ന് പിടിക്കാൻ സാധിച്ചിട്ടില്ല. അതും കേരളത്തിന്റെ ഖ്യാതി വർദ്ധിപ്പിക്കുകയാണ്. ഒരു പെൺകുട്ടി പട്ടുപാവാടയും ഉടുപ്പും ഒക്കെയായി കുളിച്ച്, നമ്മുടെ നാട്ടിൽ പറയും കുളിപ്പിന്നൽ പിന്നിയെന്ന്, അങ്ങനെയൊക്കെ പിന്നി പൊട്ടൊക്കെ തൊട്ട് ചെറിയമ്മയ്ക്ക് പായസവുമായി പോയതാ സജിത എന്ന പെൺകുട്ടി ഒരിക്കലും തിരിച്ചു വന്നില്ല. പത്തു വർഷം കഴിഞ്ഞപ്പോൾ തൊട്ടടുത്ത വീട്ടിൽ മുറിയന്റെ ഭാര്യയായി അവിടെ ഉണ്ടായിരുന്നു. പത്ത് വർഷം ഒരു വീട്ടിൽ താമസിച്ചിട്ട് ആ വീട്ടുകാരെ പോലും അറിഞ്ഞിട്ടില്ല എന്നാ പറയുന്നത്, ഇങ്ങനെ ഒരാൾ ഇതിനകത്ത് താമസിക്കുന്നുണ്ടെന്ന്. പുറത്തുള്ള ഒരൊറ്റ ബാത്റൂം, ഒറ്റ കിണർ. ഇത്രയും വിശ്വസിച്ച നമുക്ക് ഇതുകൂടി വിശ്വസിക്കാൻ എന്താ പ്രയാസം? അതുപോലെയാണ് ഡൽഹിയിൽ നിന്ന് രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ പതിനെട്ടാം തീയതി രാവിലെ ബുക്കും ഉച്ചഭക്ഷണവുമായി കോളേജിലേക്ക് പോയ സിയാനി ബെന്നി എന്ന മലയാളിയായ ക്രിസ്ത്യൻ പെൺകുട്ടി.
ഇരുപത്തിയൊന്നുകാരിയാണ്. വീട്ടിൽ നിന്നിറങ്ങി ബാഗും ടിഫിനും ബുക്കുമൊക്കെയായി, പക്ഷെ കോളേജിലെത്തിയില്ല. വൈകുന്നേരമായിട്ടും മകളെ കാണാത്ത വേദനയിൽ ഡൽഹിയിലെ സെറ്റിൽ ചെയ്ത മാതാപിതാക്കൾ ഡൽഹി പോലീസിന് ഒരു പരാതി നൽകുന്നു. പെൺകുട്ടിയെ കാണാതാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പരാതി നൽകാൻ ഒന്ന് മടിക്കും. വാർത്തയൊക്കെ ആയാൽ നമ്മുടെ കുട്ടിയുടെ ഭാവിയെ ബാധിച്ചാലോ, ഏതെങ്കിലും കൂട്ടുകാരുടെയോ ബന്ധുക്കളുടെയോ ഒക്കെ അടുത്ത് പോയതായിരിക്കും, മടങ്ങി വരും എന്ന പ്രത്യാശയിലായിരിക്കും അവർ. അതുകൊണ്ട് അവരുടെ കരിയറിനെ ബാധിക്കുമെന്നുള്ളത് കൊണ്ട് ആദ്യമൊന്നും അവരത് ഡിക്ലെയർ ചെയ്യില്ല. ഒരിക്കലല്ല ഒരായിരം തവണ ആലോചിച്ച ശേഷം മാത്രമേ അങ്ങനെ ഒരു പരാതിയുമായി ഇവർ മുന്നോട്ട് പോകൂ. ആദ്യം തന്നെ പോലീസുകാർ പറയുന്നത് ഏതെങ്കിലും കാമുകന്റെ കൂടെ പോയെന്നായിരിക്കും. അങ്ങനെയാണ് ഇവിടെ കാണാതായ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം തിരോധാന കേസുകളിലും പോലീസിന്റെ പ്രാഥമിക നിഗമനം അങ്ങനെയാണ് എന്നാണ് ആ കാണാതായ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട ബന്ധുക്കൾ പറഞ്ഞത്. രാത്രിയോട് ഡൽഹി പോലീസ് സിയാനി ബെന്നിയെ അന്വേഷിച്ചിറങ്ങി. അന്ന് നാലു മണിയോടുകൂടി ഈ പെൺകുട്ടി ദുബൈയിൽ എത്തിയെന്ന് ഡൽഹി പോലീസ് കണ്ടെത്തുന്നു. ഒരു പക്ഷേ ആലോചിക്കണം, ഇത് കേരളത്തിലായിരുന്നെങ്കിൽ ഒരു ജസ്ന മെരിയ ജെയിംസിന്റെ ഗതിയിൽ തന്നെ അവസാനിക്കുമായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ പതിനെട്ടാം തീയതി രാവിലെ ഒൻപത് മണിയോടുകൂടി ഒമ്പത് മണിക്കും പത്തു മണിക്കും ഇടയ്ക്ക് കാണാതായ പെൺകുട്ടിയെ കണ്ടില്ല എന്ന് വൈകുന്നേരം, അതായത് കോളേജിന്റെ ടൈം കഴിഞ്ഞ് മകള് വീട്ടിലേക്ക് തിരിച്ചെത്തുന്ന സമയമായിട്ടും എത്താത്തതിനെ തുടർന്നാണ് വീട്ടുകാർ പരാതി നൽകുന്നത്. പക്ഷേ ആ കോളേജിൽ വിട്ടു കഴിയുന്ന സമയം നാലു മണിയോടുകൂടിയാണ് ഡൽഹി പോലീസ് കണ്ടെത്തുന്നത് സിയാനി ബെന്നി ദുബൈയിലെത്തിയിട്ടുണ്ട്. അവരുടെ അന്വേഷണത്തിന്റെ ജാഗ്രതയും സ്പീഡും അവരുടെ ചെയിനും എത്രമാത്രം വലുതാണ്. ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ട ഒരു മുറിയനായ മുസ്ലിം യുവാവ് അവളെ ഡൽഹിയിൽ നിന്ന് വിമാനം കയറ്റി ഫ്രീ വിസയിൽ ദുബൈയിൽ എത്തിച്ചിരിക്കുന്നു. ഇത്രയും പണം ചിലവഴിച്ച യുവാവിന്റെ തൊഴിലെന്താണെന്നറിയണ്ടേ? തട്ടുകട. കൊച്ചാക്കി പറഞ്ഞതല്ല കേട്ടോ, ഇൻകത്തിന്റെ സോഴ്സ് വെച്ചിട്ട് പറഞ്ഞതാ. ഗൾഫിലൊക്കെ പറയും കഫ്തീരിയ. അവിടെ സപ്ലയർ ആയിരുന്നു. വിദ്യാഭ്യാസം പത്താം ക്ലാസ്. അവനെ പറഞ്ഞാ മതിയോ? അവന്റെ മിടുക്കിനെ സംബന്ധിച്ചു മാത്രമാണോ ഇവിടെ സംസാരിക്കേണ്ടത്? അവനെ ആര് സഹായിച്ചു? ഈ പണം അവൻ ആർക്കു ആരാണ് ഇവന് കൊടുത്തത്? ഇവൻ എങ്ങനെയാണ് ഈ പണം സ്വരൂപിച്ചത്? ഒരു തട്ടുകടയിലെ സപ്ലയറായ ഒരു യുവാവിന് മാസം എത്ര രൂപയാണ് വരുമാനമെന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റും. ചെലവ് കഴിഞ്ഞ് എത്ര മിച്ചം പിടിക്കാൻ പറ്റുമെന്ന് നമുക്കറിയാം.
ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലെ പെൺകുട്ടിയെ പ്രേമിച്ച് ദുബൈ വരെ എത്തിക്കാൻ ഈ യുവാവിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ യുവാവിനെ സഹായിക്കുന്നത് ആരാണ്? അതിന് പിന്നിൽ സംഘടിതമായ ശക്തികളുണ്ടോ ഇല്ലേ എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഈ പെൺകുട്ടിക്ക് ഡൽഹിയിൽ നിന്ന് വിമാനം കയറാനുള്ള ടിക്കറ്റ് എടുത്തിരിക്കുന്നത് കോഴിക്കോട് മാവൂർ റോഡിലെ ട്രാവൽ ഏജൻസി വഴിയാണ് എന്ന് ഡൽഹി പോലീസ് കണ്ടെത്തി. ഡൽഹി പോലീസ് അന്വേഷണം വളരെ ശക്തമായ രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോയി. സിയാനി ബെന്നിയെ ഇന്ത്യയിലെത്തിക്കാനുള്ള ശ്രമം തുടങ്ങി. ഉടൻ തന്നെ നമ്മുടെ മുക്കാൽ വൺ ചാനലിൽ സിയാനി ബെന്നിയുടെ ഒരു അഭിമുഖം വരുന്നു. ആലോചിക്കണം, ഇതിന്റെ ചെയിനും ഇതിന്റെ പിന്നിലുള്ള കറുത്ത കരങ്ങളും എത്രമാത്രം ജാഗ്രതയോടുകൂടി പവർഫുൾ ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത് എന്ന് മാത്രം ആലോചിച്ചാൽ മതി. കറുത്ത ചാക്കുകെട്ടിൽ പൊതിഞ്ഞ രൂപം രൂപത്തിലായിരുന്നു സിയാനി ബെന്നി മുക്കാൽ വണ്ണിൽ വന്നത്. കണ്ണുകൾ മാത്രം പുറത്ത് കാണാം. അതിനകത്തുള്ളത് ആ പെൺകുട്ടി തന്നെയാണോ എന്ന് വേണ്ടപ്പെട്ടവര് പോലും സംശയിക്കുന്ന രൂപത്തിൽ. തലേ ദിവസം വരെ ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയുടെ വസ്ത്രധാരണം എങ്ങനെയായിരുന്നു, കൾച്ചർ എങ്ങനെയായിരുന്നു, സംസാരം എങ്ങനെയായിരുന്നു, അങ്ങനെയുള്ള പെൺകുട്ടി ഒടുവില് മുക്കാൽ മീഡിയയിൽ വന്നിട്ട് പറയുന്നു, എന്നെ ആരും തട്ടിക്കൊണ്ടുവന്നതല്ല, ഞാൻ മുസ്ലിം ആകാൻ വന്നതാ, ഇസ്ലാമിൽ ചേരാൻ വന്നതാണ്, ഞാൻ ഇന്നിപ്പോഴിതാ മതം മാറിയിരിക്കുന്നു, ഇനി എന്നെ നിങ്ങൾ സിയാനി ബെന്നി എന്ന് വിളിക്കരുത്, എന്റെ പേര് ആയിഷ എന്നാക്കി മാറ്റിയിട്ടുണ്ട്, ഇനി നിങ്ങൾ എന്നെ തിരയേണ്ടതില്ല, എനിക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ താല്പര്യമില്ല. അങ്ങനെ ദുബൈ കോടതി ഇടപെടുന്നു. ഇന്ത്യൻ അതോറിറ്റികൾക്ക് വിവരം ലഭിക്കുന്നു, മെയിൽ ചെയ്യുന്നു. അതോടെ ഈ കേസ് ഫയൽ ക്ലോസ് ചെയ്യപ്പെട്ടു. ഇന്ന് ഇതുവരെ ഈ പെൺകുട്ടിക്ക് എന്താണ് സംഭവിച്ചത് എന്ന് പുറം ലോകത്തിന് അറിയില്ല. ജീവനോടെ ഉണ്ടോ, അതോ സിറിയയിലോ മറ്റോ ഏതെങ്കിലും മുറിയന്റെ ലൈംഗിക അടിമയായി തുടരുന്നുണ്ടോ, പൊട്ടിത്തെറിച്ചോ? ബംഗ്ലാദേശിലോ അഫ്ഗാനിലോ അവിടെ എവിടെയെങ്കിലും ആയിഷ സുഖസുന്ദരമായി ജീവിക്കുന്നുണ്ടോ? ഒന്നും അറിയില്ല. കാരണം എന്താണെന്നറിയാമോ? അത് കേരളത്തിലുള്ള പെൺകുട്ടിയല്ലേ, അതൊരു മലയാളി പെൺകുട്ടിയല്ലേ, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലെ പെൺകുട്ടിയല്ലേ. ആ പെൺകുട്ടി മുക്കാൽ വണ്ണിൽ വന്നിട്ട് ഒരു അഭിമുഖം നടത്തുവാണ്, എന്നെ ജീവിക്കാൻ അനുവദിക്കണം.
എന്നെ ജീവിക്കാൻ അനുവദിക്കണം. ജന്മം നൽകിയ മാതാപിതാക്കളോടാണ് ഈ ഒരു ആവശ്യം. കൈ വളരുന്നോ കാല് വളരുന്നോ എന്ന് നോക്കി ആ കുഞ്ഞു പൈതലൊന്ന് ചിരിച്ചാൽ ഒരു സന്തോഷം, ഒരു വാക്കുരുവിട്ടാൽ ഒരു സന്തോഷം, ഒരപ്പത്തിന്റെ പകുതി കടിച്ചാൽ ഒരു സന്തോഷം, പാൽപ്പല്ല് വന്നാൽ ഒരു സന്തോഷം. എഴയുന്നു, ഒന്ന് നിൽക്കുന്നു, പിച്ച വയ്ക്കുന്നു, നടക്കുന്നു, ഓടുന്നു, ചാടുന്നു, ചിരിക്കുന്നു, കളിക്കുന്നു, എല്ലാം സന്തോഷത്തോടുകൂടി നോക്കിക്കണ്ട മാതാപിതാക്കൾ. നമ്മുടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തിന് വേദന വന്നാൽ ശരീരത്തിലെ മറ്റെല്ലാ അവയവങ്ങളും ഉണർന്നിരിക്കുന്നത് പോലെ എന്ത് അസുഖം വന്നാലും ബുദ്ധിമുട്ട് വന്നാലും അവൾക്കു വേണ്ടി സമയം ചിലവഴിച്ച, പണം ചിലവഴിച്ച, എഫേർട്ട് ചെലവഴിച്ച, ബുദ്ധിയും അവരുടെ ജീവിതം മുഴുവനും ചിലവഴിച്ച മാതാപിതാക്കളോട് പറയുന്നു, എന്നെ ജീവിക്കാൻ അനുവദിക്കണം. ഇന്നലെ വരെ ഇവരായിരുന്നു അവളുടെ എല്ലാം. മാതാപിതാക്കൾക്കെല്ലാം അവളായിരുന്നു. ഏക മക്കളെ കാണാൻ കൊണ്ടുപോകുന്നത് കണ്ടോ? കണ്ടോ എത്രയെത്ര കുടുംബത്തിൽ നിന്നാണ് ഇങ്ങനെ കൊണ്ടുപോയിരിക്കുന്നത്. അങ്ങനെ ഈ സിയാനി ബെന്നി എന്ന പെൺകുട്ടിയെ ഞാൻ ആരുടെയും പ്രേരണ കൊണ്ടല്ല മതം മാറാൻ തീരുമാനിച്ചത് എന്നൊക്കെയാണ് പറഞ്ഞത്. ശരി, ആകാശത്ത് നിന്ന് ജിബ്രീൽ വന്ന് ചിലപ്പോൾ ഈ പെൺകുട്ടിക്ക് ബോധനം നൽകി കാണും, ഇസ്ലാം പത്തര മാറ്റാൻ ഇങ്ങോട്ട് പോന്നു നോക്കെ. അങ്ങനെ മാതാപിതാക്കളും സഹോദരനും ഈ പെൺകുട്ടിയെ കാണാൻ ദുബൈയിൽ അബുദാബിയിലെത്തുന്നു. ആ സമയത്താണ് വിവാഹം കഴിച്ച് യു എ ഇയില് സുഖസുന്ദരമായിട്ട് കഴിയാനാണ് തീരുമാനിക്കുന്നത്. തിരിച്ചിനി നാട്ടിലേക്കില്ല. പത്തൊൻപത് വയസ്സുകാരിയുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണിത്. എന്നെ ആരും തട്ടിക്കൊണ്ടുവന്നതല്ല, നിങ്ങള് ഞാൻ ഏതെങ്കിലും തീവ്രവാദ സംഘത്തിന്റെ ഭാഗമാണ് എന്ന രൂപത്തിലുള്ള വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കരുത്. ഇതിന് ലവ് ജിഹാദ് എന്ന പേര് പറയരുത് പോലും. ഒരു ക്രിസ്ത്യൻ കൾച്ചറിൽ വളരുന്ന ഒരു പെൺകുട്ടിക്ക് ഈ ഒരാശയം എവിടെ നിന്ന് കിട്ടി? എങ്ങനെയാണ് ആ യുവാവിനെ പരിചയപ്പെട്ടത്? ആ യുവാവിന്റെ സഹായത്താൽ എങ്ങനെയാണ് ലക്ഷങ്ങൾ ചിലവഴിച്ച് ഈ പെൺകുട്ടിയെ ദുബൈയിൽ എത്തിക്കാൻ കഴിയുന്നത്? എല്ലാം ചോദ്യമാണ്. പക്ഷേ പത്തൊമ്പത് വയസ്സുണ്ട്, അവൾക്ക് അവളുടെ ജീവിതം തിരഞ്ഞെടുക്കാനുള്ള പ്രായമായി, പക്വതയെത്തി. ഇനി കേൾക്കുക, വേറെ വഴിയൊന്നുമില്ല. അവളെ വളർത്തി വലുതാക്കി കോളേജിൽ വിട്ടു, വിദ്യാഭ്യാസം നൽകി, അവൾക്ക് പരിഗണനയും ശ്രദ്ധയും വേണ്ടുന്ന സമയത്ത് അതെല്ലാം നൽകി. മാതാപിതാക്കളുടെ ദൗത്യം തീർന്നു, ബൈ ബൈ. നമുക്കുമില്ലേ മക്കള്?
ഒന്ന് ആലോചിച്ച് നോക്ക്, ആ വേദന എത്രമാത്രം തീക്ഷ്ണമായിരിക്കും. നമ്മൾ പണ്ട് സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്, മക്കളെ തട്ടിക്കൊണ്ടുപോയിട്ട് വില പേശുമ്പോൾ പോലീസിൽ അറിയിച്ചാൽ മക്കളുടെ ജീവന് ഭീഷണിയാകുമെന്ന് പറഞ്ഞുള്ളതെല്ലാം നുള്ളിപ്പെറുക്കിയും കടം വാങ്ങിയും ഇരു ചെവി അറിയാതെ ആ കൊള്ളക്കാർ പറയുന്ന സ്ഥലത്ത് പണം കൊണ്ട് നിക്ഷേപിക്കുകയും കുട്ടികളെ രക്ഷപ്പെടുത്തുകയും ചെയ്യുന്ന അതിസാഹസികമായ കഥകൾ നമ്മൾ കണ്ടിട്ടുണ്ട് സിനിമകളിലൂടെ. മനസ്സിലാകുന്നില്ല. നന്ദി.